karunagappally ഗവൺമെന്റ് ഹോസ്പിറ്റലിലെ ഡോക്ടർ തന്നെയാണ് ആ രാത്രി anesthesia ഡോക്ടർ ഇല്ലെന്നും ലീവിലാണെന്നും അതുകൊണ്ട് പുറത്തുനിന്നുള്ള ഡോക്ടറെ വരുത്തിക്കണമെന്നുള്ള ആവശ്യം ഉന്നയിച്ചുകൊണ്ട് anesthesia ഡോക്ടറെ വരുത്തിച്ചത്. അപ്പോഴാണ് 2500 രൂപ കൊടുക്കണമെന്നുള്ളൊരു ഡിമാൻഡ് വെച്ചത്. അത് വീട്ടുകാർ അംഗീകരിക്കുകയായിരുന്നു. ആ സമയത്ത് വന്ന് നിന്ന ഡോക്ടറുടെ കയ്യിൽ കുട്ടിയുടെ ഭർത്തൃപിതാവാണ് 2500 രൂപ ആ ഡോക്ടർ anesthesia ഡോക്ടറുടെ കയ്യിലേക്ക് വെച്ചു കൊടുത്തത്.
ഹോസ്പിറ്റലിൽ ചെന്നിട്ട് മൂന്നിട്ടെന്ന് എൻ്റെ മോളെ സർജറിക്ക് കയറ്റിയത്. അവിടുന്ന് ഇറങ്ങിയതിന് ശേഷം എൻ്റെ മോക്ക് അനക്കമില്ല, ഒന്നുമില്ല. അവിടെ കൊണ്ടുവന്ന് അവർ ഒരു മണിക്കൂറില്ല ICU കടത്താതെ അവർ പെട്ടെന്ന് വാർഡിൽ കൊണ്ടുവന്ന് കടത്തി. വാർഡിൽ കടത്തി കഴിഞ്ഞപ്പോഴാണ് എൻ്റെ മോക്ക് പിന്നെ ശ്വാസവും കിട്ടുന്നില്ല, BP കുറവാന്നൊക്കെ അവർ പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞ ആംബുലൻസ്.
سنخوض معاركنا معهم وسنمضي جموعا نردعهم ونعيد الحق المغتصب وبكل القوة ندفع.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ ബന്ദർ. ഇതാണ് jariyath എന്നുള്ള 22 വയസ്സുള്ള ഒരു യുവതി പ്രസവത്തിന് വേണ്ടി ജാരിയത്തിനെ കരുനാഗപ്പള്ളിയിലെ താലൂക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഒരു കുഴപ്പമില്ല, സാധാരണ എല്ലാ ഒരു ഗർഭിണികൾക്കുള്ള സാധാരണ ചികിത്സകൾ കൊടുത്ത് ഒടുവിൽ ഇവരെ പ്രസവത്തിന് വേണ്ടി കൊണ്ടുപോയിട്ട് ഈ കരുനാഗപ്പള്ളി താലൂക്ക് ഹോസ്പിറ്റലിൽ നിന്ന് ഇവർക്ക് anesthesia കൊടുത്ത് സിസേറിയനാണെന്ന് പറഞ്ഞിട്ട്, പക്ഷേ anesthesia കൊടുക്കുന്നതിൻ്റെ അളവ് കൂടിപ്പോയി. പിന്നീട് ഇവർക്ക് ബോധം വരാതായി. പിന്നീട് ഇവരെ ആലപ്പുഴ vandanam medical college കൊണ്ടുപോയെങ്കിലും 17-ാം തീയതിയാണ് ഈ ഒരു കരുനാഗപ്പള്ളി, kollam karunagappali thaluk hospital നിന്ന് അനസ്തേഷ്യയുടെ അളവ് കൂടിയിട്ട് ഇവരെ ആലപ്പുഴ vandanam medical college കൊണ്ടുപോകുന്നത്. ഇതാ കഴിഞ്ഞ ദിവസം ഈ jariyath എന്നുള്ള 22 വയസ്സുള്ള യുവതി പ്രസവത്തിന് ശേഷം മരണപ്പെട്ടു എന്നുള്ളതാണ്. ഇത് ശരിക്കൊരു ചികിത്സാ പിഴവാണ്. പക്ഷേ ഈ ചികിത്സാ പിഴവ് ഹോസ്പിറ്റലുകാർ സമ്മതിക്കുന്നില്ല. നമ്മുടെ ഹോസ്പിറ്റൽ നമ്പർ 1 ആണ്, എല്ലാം കൊണ്ടും തികഞ്ഞതാണെന്ന് പറഞ്ഞാൽ അപ്പോൾ നമ്മൾ ഉഷാറാണ്. അതല്ല, അവനവൻക്ക് ഇങ്ങനെ ഒരു പിഴവിൻ്റെ അനുഭവം ഉണ്ടായെന്ന് പറഞ്ഞാലോ പിന്നെ നമ്മൾ ഒന്നിനും കൊള്ളരുതാത്തവരായി. ഈ ഉപ്പയുടെ കണ്ണീരിന് മുൻപിൽ നമ്മുടെ ആരോഗ്യമന്ത്രിക്കും സിസ്റ്റത്തിനും എന്താ പറയാണ്ടാവുക?
ഹോസ്പിറ്റലിൽ ചെന്നിട്ട് മൂന്നിട്ടെന്ന് എൻ്റെ മോളെ സർജറി കയറ്റിയത്. അവിടുന്ന് ഇറങ്ങിയതിന് ശേഷം എൻ്റെ മോക്ക് അനക്കമില്ല, ഒന്നുമില്ല. അവിടെ കൊണ്ടുവന്ന് അവർ ഒരു മണിക്കൂറില്ല ICU കടത്താതെ അവർ പെട്ടെന്ന് വാർഡിൽ കൊണ്ടുവന്ന് കടത്തി. വാർഡിൽ കടത്തി കഴിഞ്ഞപ്പോഴാണ് എൻ്റെ മോക്ക് പിന്നെ ശ്വാസവും കിട്ടുന്നില്ല, BP കുറവാന്നൊക്കെ അവർ പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞ ആംബുലൻസ് വിളിക്കണം, വണ്ടാനത്ത് കൊണ്ടുപോകണമെന്ന് പറഞ്ഞ് അവിടുന്ന് പെട്ടെന്ന് ഇവിടെ കൊണ്ടുവന്ന് അവർ ICUയിലൊക്കെ കയറ്റിയപ്പോഴത്തേക്ക് ഇവിടുത്തെ ഡോക്ടർ പറഞ്ഞ് എൻ്റെ ആ കുഞ്ഞിന് മരുന്ന് ചെയ്താലൊന്നും എൻ്റെ ദേഹത്ത് ഏൽക്കുന്നില്ല, എന്താ കാര്യം എന്താണെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല എന്ന് പറഞ്ഞ് കുറെ നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ വെന്റിലേറ്ററിൽ കയറ്റണമെന്ന് പറഞ്ഞ് കയറ്റി. അന്നേരം ആ ഡോക്ടർ എൻ്റെ അടുത്ത് പറഞ്ഞ കാര്യത്തിന്റെ കാര്യത്തിൽ നിങ്ങൾക്കൊരു പ്രതീക്ഷയും വേണ്ട. അന്നേരം എൻ്റെ അടുത്ത് ഇവിടുത്തെ ഡോക്ടർ വാക്ക് തന്നതാ. ഇവിടെ വന്നപ്പോഴത്തേക്ക് എൻ്റെ കുഞ്ഞിന്റെ കൈയും കാലും ഒന്നും അനങ്ങുന്നില്ല, ഒരനക്കവും ഇല്ല എൻ്റെ കുഞ്ഞിന്. പിന്നെ ഇവിടെ കൊണ്ടുവന്ന് അവർ അന്നേരം അങ്ങ് കയറ്റിന്നേ ഉള്ളൂ.
ഇവിടെ ഡോക്ടറെ അടുത്ത് കൊണ്ടുവന്നപ്പോൾ ചോദിച്ചത്, നിങ്ങൾ ഈ ഓപ്പറേഷൻ ചെയ്ത ഡോക്ടർ എന്ത് ചെയ്യുന്നതാണ് ആദ്യം ചോദിക്കുന്നത്. ഈ ഡോക്ടർ വരികയോ ഒന്നും ചെയ്തിട്ടില്ല. അവിടുത്തെ ഒരു നേഴ്സിനെ കൂട്ടി വിട്ടാണ് ഇവിടെ വിട്ടത്.
അതായത് ഈ ഒരു kollam karunagappali thaluk hospital anesthesia കൊടുക്കാൻ ഡോക്ടർ പോലും അന്നുണ്ടായിരുന്നില്ല. ഇത് പകരം കുണ്ടറ താലൂക്ക് ഹോസ്പിറ്റലിൽ ഒരു ഡോക്ടറെ വിളിച്ചു വരുത്തിയിട്ടാണ് കൊടുത്തത്. 2 ദിവസങ്ങൾക്ക് മുൻപാണ് തൃശ്ശൂർ ജില്ലയിലെ തന്നെ കുന്നംകുളത്ത് ഇല്യാസ് എന്ന് പറയുന്ന ഉസ്താദ് മരണപ്പെട്ടു. ഇട്ടിമാണി ഹോസ്പിറ്റൽ, ഞാൻ പലതവണ പോയൊരു ഹോസ്പിറ്റലാണ്, കുന്നംകുളം സെൻട്രലുള്ള ഒരു ഹോസ്പിറ്റൽ. ആ ക്രിസ്ത്യൻ വിഭാഗം നടത്തുന്ന ഇട്ടിമാണി ഹോസ്പിറ്റലിൽ ഈ ഇല്യാസ് എന്ന് പേരുള്ള 10-42 വയസ്സുള്ള ഉസ്താദിനെ, ഹെർണിയ അസുഖമായിട്ട് ഈ ഉസ്താദിനെ ഈ ഇട്ടിമാണി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി anesthesia കൊടുത്തത് കൂടിപ്പോയി ഈ ഉസ്താദ് കണ്ട് മരണപ്പെട്ടു. അങ്ങനെ പ്രത്യേകിച്ചിട്ട് ഇതൊരു ചെറിയ ശസ്ത്രക്രിയ നടത്തിയാൽ രക്ഷപ്പെടാവുന്ന ഒരു അസുഖം. പക്ഷെ anesthesia കൊടുക്കണതിൽ പിഴവ് മൂലം എന്തായി? ആ രോഗി ഇല്യാസ് എന്ന് പേരുള്ള ഉസ്താദ് മരണപ്പെട്ടു. അള്ളാഹു അദ്ദേഹത്തിന് മഗ്ഫിറത്ത് കൊടുക്കട്ടെ, jariyath അള്ളാഹു മഗ്ഫിറത്ത് കൊടുക്കട്ടെ, സ്വർഗം കൊടുത്ത് അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അത് നമ്മുടെ പ്രാർത്ഥന, വിശ്വാസപരമായൊരു പ്രാർത്ഥന. പക്ഷേ ഇവിടെ ഇട്ടിമാണി ഹോസ്പിറ്റലിൽ തൻ്റെ ചികിത്സാ പിഴവ് മൂലമാണ് സംഭവിച്ചത് എന്നുള്ളത് സ്വകാര്യ ഹോസ്പിറ്റലായ ഇട്ടിമാണി ഹോസ്പിറ്റലിലെ ഈ ഡോക്ടർ വിജയൻ നായർ സമ്മതിച്ചു. അദ്ദേഹത്തിന് ചികിത്സാ പിഴവാണ്, സ്വകാര്യ ഹോസ്പിറ്റലാണ്, സമ്മതിച്ചു. ആ സമ്മതിച്ചപ്പോൾ പോലീസ് കേസെടുത്തിട്ടുണ്ട്. ശസ്ത്രക്രിയ നടത്തുന്ന ഓപ്പറേഷൻ തിയേറ്ററൊക്കെ വൃത്തികേടായിട്ടും കാലാവധി കഴിഞ്ഞ മരുന്നായിട്ടാണ് അവിടെ ഉണ്ടായിരുന്നത്. എന്തൊരു ദുരന്താന്നറിയോ? ഒരാളെ ജീവനൊരു വിലയില്ലേ? ഇവിടെ താലൂക്ക് ഹോസ്പിറ്റൽ, സർക്കാർ ഹോസ്പിറ്റൽ, ഇവർ ഉത്തരവാദിത്തം ഏൽക്കില്ല. ഈ jariyath എത്ര പ്രതീക്ഷയോടെയും സന്തോഷത്തോടെയായിരിക്കും ഗർഭിണിയായ ഒരു കുഞ്ഞിക്കാല് പിറന്നത് കാണാൻ, അതിൻ്റെ ഒരു ഉമ്മയായിട്ട് മാറുന്ന അനുഭവിക്കാൻ വേണ്ടിയിട്ട് അത്രയേറെ സ്വപ്നം കണ്ട് ഹോസ്പിറ്റലിലേക്ക് പോയ ആ ഒരു യുവതിക്ക് തിരിച്ചു വരുന്നത് കഫം പുടയിലാണ്. ആ ഒരു കുഞ്ഞിൻ്റെ അവസ്ഥ, അള്ളാഹു ആ കുടുംബത്തിന് ക്ഷമ നൽകട്ടെ.
കരുനാഗപ്പള്ളി ഗവൺമെന്റ് ഹോസ്പിറ്റലിലെ ഡോക്ടർ തന്നെയാണ് ആ രാത്രി anesthesia ഡോക്ടർ ഇല്ലെന്നും ലീവിലാണെന്നും അതുകൊണ്ട് പുറത്തുനിന്നുള്ള ഡോക്ടറെ വരുത്തിക്കണമെന്നുള്ള ആവശ്യം ഉന്നയിച്ചുകൊണ്ട് anesthesia ഡോക്ടറെ വരുത്തിച്ചത്. അപ്പോഴാണ് 2500 രൂപ കൊടുക്കണമെന്നുള്ളൊരു ഡിമാൻഡ് വെച്ചത്. അത് വീട്ടുകാർ അംഗീകരിക്കുകയായിരുന്നു. ആ സമയത്ത് വന്ന് നിന്ന ഡോക്ടറുടെ കയ്യിൽ കുട്ടിയുടെ ഭർത്തൃപിതാവാണ് 2500 രൂപ ആ ഡോക്ടർ, anesthesia ഡോക്ടറുടെ കയ്യിലേക്ക് വെച്ചു കൊടുത്തത്.
ഈ ഡോക്ടർ, ഗൈനക്കോളജി ഡോക്ടർക്ക് 3000 രൂപ വീട്ടിൽ കൊണ്ട് കൊടുത്തു.
അതിന് മുമ്പേ കൊടുത്തിട്ടുണ്ട്. ഇതിനു മുമ്പും ഇങ്ങനെയുള്ള അവസ്ഥകൾ അവിടെ ഉണ്ടായിട്ടുണ്ട്. താലൂക്ക് ഹോസ്പിറ്റലിൽ ഉണ്ടായിട്ടുള്ള ഏതൊരു രോഗികളായാലും ചെന്നാൽ അവർക്ക് ഡേറ്റ് ഫിക്സ് ചെയ്യണമെങ്കിൽ, സർജറിക്കുള്ള ഡേറ്റ് ഫിക്സ് ചെയ്യുന്നതിന് ബുക്ക് ചെയ്യണമെങ്കിൽ അതിന് മുമ്പേ അവരുടെ anesthesia ഡോക്ടറെയും നോക്കുന്ന ചികിത്സിക്കുന്ന ഡോക്ടറെയും വീടുകളിൽ കൊണ്ടുവന്ന് പൈസ കൊടുക്കുന്ന ഒരു സിസ്റ്റമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനു മുമ്പും ഒരുപാട് ദാരുണമായ സംഭവങ്ങൾ ഇവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ആ ഒരു കുടുംബത്തിൻ്റെ, ജാരിയത്തിൻ്റെ കുടുംബത്തെക്കുറിച്ച് അറിയുന്ന ആളുകളുണ്ടെങ്കിൽ വിവരങ്ങളൊന്ന് കമൻറ്റ് ചെയ്യും. നൗഷാദ് എന്ന് പറയുന്ന ഒരാളുടെ മോൻ്റെ ഭാര്യയാണ് ഈ jariyath. kollam ത്താണ് അവരുടെ വീട്. ചികിത്സാ പിഴവ് മൂലം സംഭവിച്ചു കഴിഞ്ഞാൽ എന്താണ് ഈ ഹോസ്പിറ്റലുകാർ കൈമലർത്തുന്നത്? ഇത് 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 നമ്മളെന്തെങ്കിലും വല്ല വീട്ടിൽ ഇരുന്ന് പ്രസവിച്ചിട്ടാണ്. പ്രസവം എന്നുള്ളൊരു രോഗമല്ലല്ലോ, ഒരു സ്വാഭാവികമായൊരു പ്രക്രിയ.
അത് വീട്ടിലിരുന്ന് പ്രസവിച്ചു കഴിഞ്ഞാൽ വലിയ കേസും പുകിലും നമ്മളതിന് പിന്നാലെ നടക്കുന്ന വാർത്തകൾ കാണലില്ലേ? ഇതാകുമ്പോഴോ ഇത് വല്ല ഇവർക്കൊന്നും അറിയാത്ത പോലെയാണ്. ഈ ഒരു ഹോസ്പിറ്റലുകാർക്കെതിരെ നിരവധി പരാതികളാണ്. എന്തിനു പോയാലും ഡോക്ടർ ഇല്ല, ഡോക്ടർ ഇല്ല എന്നാ കേൾക്കാം. എന്ന് സ്വകാര്യ ചികിത്സക്ക് യാതൊരു പ്രശ്നവുമില്ല. അപ്പൊ നമ്മൾ കുറച്ച് ദിവസം മുൻപ് കണ്ടല്ലോ, ഒരു ചെറിയൊരു പെൺകുട്ടിക്ക് അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ചു എന്ന് പറഞ്ഞിട്ട് ദിവസങ്ങളോളം കെടുത്തിട്ട് ആ കുട്ടി മരണപ്പെട്ടു. 3 മാസം കഴിഞ്ഞിട്ട് ആ കുട്ടിയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നു, ആ കുട്ടിക്ക് ആ അസുഖമില്ല. ആ പിതാവ് 2 മക്കളെയും കൂട്ടിയിട്ട് ബാഗിൽ, ആ കുട്ടിയുടെ സ്കൂൾ യൂണിഫോമിന്റെ കൂടെ ഉണ്ടായിരുന്ന സ്കൂൾ ബാഗിൽ ഒരു വാക്കത്തിയും വെച്ചിട്ട് നേരെ ഹോസ്പിറ്റലിൽ പോയിട്ട് ആ ഡോക്ടറെ വെട്ടി. എന്തുകൊണ്ടാണ് അത് സംഭവിച്ചത്? വെട്ടിയ ആളെ മാത്രം നമ്മൾ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. ജീവൻ എന്ന് പറയണതേ ഡോക്ടർമാർക്ക് മാത്രമല്ല, ആ വെട്ടിയ ഡോക്ടറാണെന്ന് വെട്ടേറ്റ ഡോക്ടറാണെന്ന് വേഗം കൊണ്ട് സ്വകാര്യ ഹോസ്പിറ്റലിലേക്കാണ് കൊണ്ടുപോയത്. എല്ലാവരും ഇപ്പൊ അടുത്ത് നിന്നിട്ട് അന്ന് എല്ലാവരും ഈ ഒരു വെട്ടിയവനെ കുറ്റം പറഞ്ഞു. നമ്മളന്ന് കുറ്റം പറഞ്ഞിട്ടില്ല, വെട്ടിയത് ശരിയല്ല, വെട്ടുന്നൊരു സാഹചര്യം എങ്ങനെ ഉണ്ടായി എന്നുള്ളത് നമ്മൾ പറഞ്ഞിരുന്നു. ഒടുവിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പബ്ലിക്കായിട്ട് പുറത്തു വിട്ടു. ആ കുട്ടിക്ക് അമീബിക് മസ്തിഷ്ക ജ്വരം ഉണ്ടായിരുന്നില്ല. ഒരു പാവം പെൺകുട്ടിയുടെ ജീവൻ അങ്ങോട്ട് നഷ്ടപ്പെടുത്തിയിട്ട് എന്ത് നേട്ടാണ്? ഈ ഉപ്പാൻ്റെ ഒക്കെ വാക്കുകൾക്ക് മുൻപിൽ എന്ത് മറുപടിയാണ് കൊടുക്കുക? ചെറിയ അസുഖങ്ങളൊക്കെ ആയിട്ട് നടക്കുന്ന ആളുകളും ഹോസ്പിറ്റലിൽ കണ്ട് കൊണ്ടുപോയിട്ട് പിന്നെ അങ്ങോട്ട് വരുന്നത് വെന്റിലേറ്ററിൽ കിടക്കേണ്ട ഒരു സാഹചര്യത്തിലാണ്. അള്ളാഹു കാക്കട്ടെ. ഈ ഇതുപോലെയുള്ള അസുഖങ്ങൾ വന്നിട്ട് അള്ളാഹു നമ്മളെ പരീക്ഷിക്കാതിരിക്കട്ടെ. എപ്പോഴും പ്രാർത്ഥിക്കുക. രോഗം വരുന്നതിന് മുൻപ് അസുഖത്തെക്കുറിച്ച് ഓർക്കുക എന്ന് ഹബീബ നബി പഠിപ്പിച്ചതാണ്. അപ്പൊ നമ്മളെല്ലാവരും ആ ഒരു ഉസ്താദിനും അതേപോലെ ജാരിയത്തിനും വേണ്ടി നമ്മൾ ദുആ ചെയ്യുക. ഇത്തരം ചികിത്സാ പിഴവുകൾ സർക്കാർ ഹോസ്പിറ്റലിലാണെങ്കിൽ ഒരു അല്പം പോലും സമ്മതിക്കുന്ന പ്രശ്നമേ ഉണ്ടാവില്ല. ന്യായീകരിക്കും. അതിന് പാർട്ടിക്കാരുണ്ട്, അതിന് സംവിധാനങ്ങളുണ്ട്, അതിന് എന്താ പറയുക സൈബർ വിങ്ങുകളുണ്ട്. നിസ്സഹായനായിട്ട് പോകുന്ന നമ്മുടെയൊക്കെ ജീവന് തെരുവ് പട്ടിയുടെ വില പോലും ഇല്ല. സങ്കടത്തോടെ ഇത് പറയുന്നത്. നമ്മൾ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മളിത് കൊടുത്തിരുന്നല്ലോ മൊഹീദ്ദീൻ മാല ആലാപനം. അപ്പോൾ ആലാപനത്തിന്റെ അവസാന നിമിഷം അയച്ചത് ഒരു ഉസ്താദ് ഉണ്ട്, ഒരു ഹാഫിദായ ഒരു ഉസ്താദ്, ഹാഫിദ് മിഥിലാജ് ഒതലൂരിൽ നിന്ന് 24 വയസ്സുള്ള ഒരു ഉസ്താദ് അയച്ചിട്ടുണ്ട്. നമ്മൾ നേരത്തെ മത്സരം കഴിഞ്ഞു എന്ന് പറഞ്ഞതാണ്, പക്ഷെ അദ്ദേഹം അയച്ചത് മത്സരത്തിന്റെ സമയം കഴിഞ്ഞിട്ടാണ്. അങ്ങനെ 2-3 പേരും കൂടി നമുക്ക് കൊടുക്കാനുണ്ട്. നമ്മൾ ഇന്ന് കൊടുക്കുന്നത് ഹാഫിദ് മിഥിലാജിന്റെ മൊഹീദ്ദീൻ മാല ആലാപനാണ്. മുമ്പ് ഒരുപാട് വേദികളിൽ സമ്മാനം നേടിയ ഒരു ഹാഫിദാണ്, വളരെ നന്നായിട്ട് പാടുന്ന ഒരാളാണ്. ഇൻഷാ അല്ലാ നമ്മുടെ ചാനലിൽ വരണമെന്ന് ആഗ്രഹിച്ചിരുന്ന അത്ര അദ്ദേഹം, പക്ഷെ അന്ന് സുഖമില്ലാതായിട്ട് അയക്കാൻ പറ്റിയില്ല. അപ്പോഴേക്കും നമ്മൾ മത്സരം കഴിഞ്ഞു എന്ന് പറഞ്ഞതിന് ശേഷമാണ് അയച്ചത്. എന്തായാലും നമ്മളത് കേൾക്കുക. അള്ളാഹു അദ്ദേഹത്തിന് ഒരുപാട് പ്രതിഫലം അള്ളാഹു കൊടുക്കട്ടെ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു മുഹീദ്ദീൻ മാല ആലാപനം ഒന്ന് കേൾക്കും.
بالقطب رباني والغوث صمداني نجينا من كل آفات يا الله. എല്ലാ തിരുപേരും തുതിയും സ്വലവാത്തും അതിനാൽ തുടങ്ങുവാൻ അരുൾ ചെയ്ത വേദാംബ അലം ഉടയവൻ ഏകൽ അരുളാലേ ആയേ മുഹമ്മദ കീള ആണോവർ എല്ലാ കീളയിലും ബങ്കീള ആയോവർ എല്ലാ ദിശയിലും കേളി മികച്ചോവർ സുൽത്താനുൽ ഔലിയ എന്ന് പേരുള്ളോവർ സയ്യിദവർ തായും ബാവയുമാണോവർ ബാവാമുതുവിന് കൂത്തുബായി വന്നോവർ വാനം അതേളിലോ കേളി നിറഞ്ഞോവർ ഇരുന്ന ഇരിപ്പിന്നെ ആകാശം കണ്ടോവർ ഏറും മലക്കൂത്തി രാജാളി എന്നോവർ ബലത്ത് ശരീഅത്തെന്നും കടലുള്ളോവർ ഇടത്ത് ഹഖീഖത്തെന്നും കടലുള്ളോവർ ആകാശത്തുമേലോ ഭൂമിക്ക് താഴെയോ അവരെ കോടി നീള അത്തീരെ ഉള്ളോവർ. ശൈഖ് അബ്ദുൽ ഖാദിരി കൈലാനി എന്നോവർ ശൈഖന്മാർക്കെല്ലാവർക്കും കുത്തുബായി വന്നോവർ അല്ലാഹു സ്നേഹിച്ച മുഹിയുദ്ദീൻ എന്നോവർ അറ്റം ഇല്ലാതോളം മേൽമാവുടയോവർ മേൽമയിൽ തുഫം പറയുന്നു ഞാനീഫ മേൽമാ ഫറകീലോ ഫലവണ്ണമുള്ളോവർ ഫാലിലെ വെണ്ണ പോ ബൈത്താക്കി ചൊല്ലുന്ന ഫാക്കിയമുള്ളോവർ ഇതിനെ പാടിച്ചോവർ കണ്ടൻ അറിവാളൻ കാട്ടിത്തരും പോലെ ഖാദി മുഹമ്മദ എന്ന് പേരുള്ളോവർ കോഴിക്കോട്ടത്തൂറ തന്നിൽ പിറന്നോവർ കോർവായിതൊക്കെയും നോക്കിയെടുത്തോവർ അവർ ചൊന്ന ബൈത്തിന്നും ബഹ്ജാ കിതാബിന്നും അങ്ങിനെ തക്മീല തന്നിന്നും കണ്ടോവർ. ബിൽ ഖുതുബി റബ്ബാനി വൽ ഗൗതി സ്വമദാനി നജ്ജീനാ മിൻ കുല്ലി ആഫാതി യാ അല്ലാഹ്.
എങ്ങനെയുണ്ട് ഈ ആലാപനം? എനിക്ക് ഒരുപാട് സന്തോഷമായി. നമ്മൾ ഇന്നലെ ഒരു ചോദ്യം ചോദിച്ചിരുന്നു, സഹവിൻ്റെ സുജൂദ് എപ്പോഴാണ് ചെയ്യേണ്ടത്? എല്ലാവരും പറഞ്ഞിരുന്നു സലാമിൻ്റെ തൊട്ട് മുൻപ്. അതാണ് ശരിയായ ഉത്തരം. നമ്മൾ ഇന്ന് ചോദിക്കുന്നൊരു ചോദ്യം, ഈ ഖുനൂത്ത് ഓതുന്നതിൻ്റെ വിധി എന്താണെന്നുള്ളതാണ്. സുന്നത്താണോ വാജിബാണോ? ഇതാണ് ചോദ്യം. ഫിഖ്ഹിയായ ഒരു ചോദ്യമാണ്. സുബഹി നമസ്കാരത്തിൽ ഖുനൂത്ത് ഓതുന്നതിൻ്റെ വിധി സുന്നത്താണോ വാജിബാണോ? ആ ഉത്തരവാണ് നിങ്ങൾ കമൻറ്റ് ചെയ്യേണ്ടത്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.